ഷാഹിദ് അഫ്രീദി എന്ന പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരമായ ഇന്ത്യ വിരുദ്ധൻ, രാഹുൽ ഈശ്വർ നെഞ്ചിൽ ചേർത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന സെലിബ്രിറ്റി, പഹൽഗാം ആക്രമകാരികളെ ന്യായീകരിച്ച് ഭാരതത്തെ വെല്ലുവിളിച്ച ഷാഹിദ് അഫ്രീദി എന്ന പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരത്തെ മുഖ്യ അതിഥിയായി സ്വീകരിച്ചുകൊണ്ട് ദുബായിൽ വെച്ച് മലയാളി സംഘടന നടത്തിയ പരിപാടിയെക്കുറിച്ച് മാതൃഭൂമി ചാനൽ നടത്തിയ ചർച്ചയിൽ പേരിൽ ഈശ്വരനെ ചേർത്ത് വെച്ച് ജീവിക്കുന്ന ഈ കള്ളനാണയം ഇത്തരത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ രാജ്യവിരുദ്ധരെ വെള്ളപൂശാൻ ശ്രമിച്ച രാഹുൽ ഈശ്വരന് sreejith panickar കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ട്. പേരിൽ ഈശ്വരനും കർമ്മം ജിഹാദികളുടേതുമായി ഹിന്ദു സമൂഹത്തെ പറ്റിച്ചു ജീവിക്കുന്ന ഇയാളെ സൂക്ഷിക്കണം. ഇയാളുടെ നാവ് അനങ്ങുന്നത് പോലും ഇന്ത്യ വിരുദ്ധർക്കും ഹിന്ദു വിരുദ്ധർക്കും വേണ്ടി മാത്രമാണ് എന്നത് ശ്രദ്ധേയം. മുൻ DGP TP Senkumar പറഞ്ഞതുപോലെ അയാൾ ആട്ടിൻ തോലിട്ട ചെന്നായാണ് എന്ന സത്യം ഇനിയെങ്കിലും ഹിന്ദു സമൂഹം തിരിച്ചറിയണം. അല്ലെങ്കിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാജ്യദ്രോഹികളും പാകിസ്ഥാൻ അനുകൂലികളും ഉള്ള സംസ്ഥാനമാണ് കേരളം. അതിന് പ്രധാന കാരണം ഇവിടെ മാറി മാറി ഭരിക്കുന്ന ജിഹാദി കമ്മ്യൂണിസ്റ്റ് congress സർക്കാരുകളാണ്. ഇതിൽ കേന്ദ്രം ശക്തമായ നടപടി സ്വീകരിക്കാൻ Kerala BJP നേതാക്കൾ തീരുമാനമെടുക്കണം. ക്ഷണിക്കാതെ വന്നതാണെങ്കിൽ അഫ്രീദിയെ ഇറക്കി വിടണമായിരുന്നു. കേരളം തനിക്ക് പാകിസ്ഥാൻ പോലെയാണെന്നാണ് അഫ്രീദി പറഞ്ഞത്. ഈ തീവ്രവാദ അനുകൂലികൾ കാരണം ലോകത്തുള്ള എല്ലാ മലയാളികളും നാണം കെട്ടിയിരിക്കുകയാണ്. സുഖമായി ഉണ്ണാനും ഉറങ്ങാനും വേണ്ടി അതിർത്തിയിൽ കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിച്ച ഷാഹിദ് അഫ്രീദിക്ക് ഗൾഫിൽ സ്വീകരണം നൽകിയ ഇവന്മാർക്കെതിരെ അധികാരികൾ സ്വീകരിക്കാൻ പറ്റുന്ന നടപടികൾ സ്വീകരിക്കണം. ദേശസ്നേഹികളായ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉൾപ്പെടുന്ന നല്ലവരായ ഇന്ത്യൻ പൗരന്മാർ ഇതിനെതിരെ പ്രതികരിക്കണം. ഓർക്കുക, രാജ്യത്തിന് പുറത്തുള്ള തീവ്രവാദികളെക്കാൾ സൂക്ഷിക്കേണ്ടത് രാജ്യത്തിനകത്തുള്ള തീവ്രവാദികളെയാണ്. രാഹുൽ ഈശ്വർ എന്ന രാജ്യദ്രോഹി ഏതെങ്കിലും ദേശവിരുദ്ധരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റി ചാനലുകളിൽ കയറി ഞെളിഞ്ഞിരുന്ന് എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും മെയ് 25-ന് cuba എന്ന മലയാളി സംഘടന നടത്തിയത് ഒരു ഒറ്റപ്പെട്ട പരിപാടിയല്ല. അവർ പാക് അധികൃതരുമായി മുൻപേ തന്നെ ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിന്റെ ആരോപണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ക്രിക്കറ്റുമാർ, സിനിമാക്കാർ, മാധ്യമപ്രവർത്തകർ, ബ്ലോഗർമാർ എന്നിവരെ ഉപയോഗിച്ച് പാകിസ്ഥാൻ നടത്തുന്ന പ്രചാരണ പരിപാടിയാണ് UAE നടന്നത്. പാകിസ്ഥാൻ എംബസിയുടെ ആസൂത്രണത്തിൽ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ അവരുടെ സ്റ്റേജിൽ cuba നടത്തിയ പരിപാടിയിലാണ് ഈ രാജ്യദ്രോഹികൾ അഫ്രീദിക്കും ഉമർ ഗുലിനും മറ്റും കേരള മോഡൽ സ്വീകരണം നൽകിയത്. നാട്ടിൽ പ്രതിഷേധം വ്യാപകമായപ്പോൾ ഈ പരിപാടി നടത്തിയത് പാകിസ്ഥാൻ അസോസിയേഷൻ ആണ് എന്ന കിംവദന്തി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ക്യൂബക്കാർ. എന്നാൽ ഷാഹിദ് അഫ്രീദി അടക്കമുള്ളവരെ വേദിയിലേക്ക് ആനയിക്കുന്നതും പരിപാടിയിൽ പരിചയപ്പെടുത്തുന്നതും ക്യൂബയുടെ ദീപു അടക്കമുള്ള ഭാരവാഹികളാണ്. പാക് പരിപാടിയാണ് എങ്കിൽ ആനയിക്കേണ്ടതും പരിചയപ്പെടുത്തേണ്ടതും പാക്കികൾ ആണല്ലോ. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദിക്കുമ്പോൾ ഇന്ത്യക്കാർ തങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പാകിസ്ഥാൻ ISI agenda നടപ്പിലാക്കാനും അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ് ഈ മലയാളി സംഘടന പ്രവർത്തിച്ചത്. വിവാദമായപ്പോൾ കള്ളം പറഞ്ഞ് വിശദീകരിച്ച് മെഴുകി നാറുകയാണ് cuba.
പാകിസ്ഥാൻ കളിക്കാൻ ക്ഷണിക്കാതെ ഇടിച്ചു കയറി വന്നതാണ് എന്നാണ് വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ചുക്കാൻ പിടിക്കാനും നിഷ്പക്ഷന്റെ മുഖംമൂടി അണിഞ്ഞ രാഹുൽ ഈശ്വറും. എന്തായാലും ദുബായിൽ അഫ്രീദിക്ക് സ്വീകരണം നൽകിയതിന്റെ വാർത്ത പാകിസ്ഥാൻ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം.